എന്ന അർത്ഥത്തിൽ, സായുധ കലാപം എന്നർത്ഥം വരുന്ന ഇൻതിഫാദ എന്ന പേര് നൽകാനുമൊക്കെ നമ്മുടെ നാട്ടിൽ സ്വാതന്ത്ര്യം നൽകുന്നത് ജനാധിപത്യമാണ് കേട്ടോ. എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും അടുപ്പ് കൂട്ടി അന്തിച്ചർച്ച. ഇസ്രയേലിനെ ഹമാസ് തകർക്കും, കാരണം ഹമാസ് പോരാളികളാണ്. പിറന്ന മണ്ണിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഹമാസ് ജയിച്ചേ തീരൂന്നൊരു വിഭാഗം ആളുകളും. ഇസ്രായേൽ ഇതാ തകർന്നു, ഇപ്പൊ ദാണ്ട തകർന്നുകൊണ്ടിരിക്കുന്നു, നാളെ തകരും, മറ്റന്നാളിൽ തകരും. ഈ ദിവാ സ്വപ്നത്തിലാണ് ഒരു വിഭാഗം ആളുകൾ. ഇലക്ഷന്റെ ഗോതകളിലൊക്കെ നമ്മൾ കണ്ടില്ലേ, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, വയറ്റിപ്പിഴപ്പ് രാഷ്ട്രത്തിനു വേണ്ടി, രാഷ്ട്രീയത്തിനു വേണ്ടി പലസ്തീൻ പലസ്തീൻ എന്ന് നെഞ്ചത്തടിക്കാൻ, അയ്യോ ഗാസയിലെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ച് കരയാൻ ഇവർക്ക് പറ്റും. കാരണം ഗാസയിലെ കുഞ്ഞുങ്ങളുടെ മനുഷ്യാവകാശത്തിന് മാത്രമേ വോട്ട് ബാങ്കുള്ളൂ. സൗദികൾ യമനികളെ കൊന്നൊടുക്കുമ്പോൾ അവർക്ക് വേണ്ടി കരഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയ താല്പര്യമുണ്ടോ? അവിടെ വോട്ട് ബാങ്ക് ഇല്ലല്ലോ. ഇതൊക്കെ തുറന്ന് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കും. ചില വസ്തുതകളൊന്നും